MEDIA YouTube ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നീറുന്ന പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അൽഹംദുലില്ലാ. ഇന്ന് നമ്മുടെ മജ്ലിസിൻ്റെ ദിവസമാണ്. ഇന്ന് ഏഴ് മണിക്കാണ്, നമ്മുടെ വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മുടെ മജ്ലിസ്. സാധാരണ ഉണ്ടാകുന്നത് പോലെ ആയിരിക്കില്ല. ആ സമയത്ത് കയറിയാൽ നിങ്ങൾക്കത് കാണാനേ പറ്റൂ. അതിന് മുമ്പ് നമ്മൾ വീഡിയോ ഇട്ട് വെക്കാനൊന്നും നമുക്ക് പറ്റില്ല, നാട്ടിലല്ലല്ലോ, മലേഷ്യയിലായതുകൊണ്ട് പറ്റില്ല. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു തരട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈവശത്തിനെ കുറിച്ചൊക്കെ. പല ആളുകളും ഇപ്പോഴും ചോദിക്കും, ഉസ്താദെ ഈ അടയാളം കൈവശമാണോ, ഇങ്ങനൊരു അടയാളം എൻ്റെ ഭർത്താവിലുണ്ട്, അത് കൈവശത്തിൻ്റെതാണോ? അങ്ങനെ പല ആളുകളും പല അഭിപ്രായങ്ങളും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാ കൈവശം ബാധിച്ച ആളുകളിൽ പ്രധാനമായി കാണുന്ന ചില അടയാളങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ അടയാളം ഉള്ളവരാണെങ്കിൽ കൈവശം ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു സാധാരണ മനുഷ്യന് സാധാരണയായി ഉണ്ടാകുന്ന അടയാളങ്ങൾ ആണോ, അതല്ലെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളതിനൊരു ടെസ്റ്റ് അടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. കൈവശം ശരീരത്തിൽ വയറ്റിൽ അകപ്പെട്ട ഒരു വ്യക്തിയുടെ പ്രധാന ലക്ഷണം, പ്രധാന അടയാളം, ആ മനുഷ്യന് വല്ലാത്ത ദേഷ്യമായിരിക്കും. ദേഷ്യമെന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾ? സാധാരണ പൊതുവേ അയാൾ ദേഷ്യക്കാരനാണെങ്കിൽ നമുക്കത് അതിൻ്റെ വഴിക്ക് വിടാം. പൊതുവേ അദ്ദേഹം ദേഷ്യക്കാരനാണെങ്കിൽ നമുക്കങ്ങനെ വിടാം. നേരെ മറിച്ച് നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതമായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് പുള്ളിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര വാശി. കയ്യിലെന്താണോ കിട്ടിയത് അതെടുത്ത് എറിയുക, നമ്മളെ ഉപദ്രവിക്കാൻ വരിക, ഇതുവരെ ഇല്ലാത്ത ഒരു വൃത്തികെട്ട സ്വഭാവം. മക്കളോട് ദേഷ്യം, ഉമ്മയോട് ദേഷ്യം, ഭാര്യയോട് ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. ആരെന്ത് പറഞ്ഞാലും അത് പറ്റൂല. പെട്ടെന്ന് ദേഷ്യം അടിച്ചു കയറി വരുന്ന ഒരു പ്രവണത നിങ്ങൾ അവരിൽ കാണുന്നുണ്ടോ? പ്രധാനപ്പെട്ട ഒരു ലക്ഷണം കൈവശത്തിൻ്റെ അതാണ്. അദ്ദേഹത്തിന് ദേഷ്യം വളരെ നോർമലായ രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറിയത്. അങ്ങനെയെങ്കിൽ അത് കൈവശമാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ഒരടയാളം പറയുന്നത്, കാണാൻ വലിയ ഗ്ലാമറൊന്നും ഇല്ലെങ്കിലും മാന്യമായ രീതിയിൽ സൗന്ദര്യമുണ്ട് ആ വ്യക്തി, വലിയൊരു കുഴപ്പമില്ലാത്ത സൗന്ദര്യമൊക്കെ ഉണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവരുടെ മുഖം ഒരു കരുവാളിപ്പ് അനുഭവപ്പെടുക, മുഖം കരുവാളിച്ച് കറുത്തതുപോലെ. അതുപോലെ തന്നെ രണ്ട് കണ്ണിൻ്റെ രണ്ട് താഴെ ഭാഗത്ത്, കവിളിൻ്റെ ഭാഗത്ത് എപ്പോഴും ഒരു ഇരുട്ട്, എപ്പോഴും അത് ഫീൽ ചെയ്യുക. കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുക, എൻ്റെ മുഖം എന്താ ഇപ്പം ഇങ്ങനെ ആയത്, വല്ലാതെ കറുത്തു പോയല്ലോ, കരുവാളിച്ചു പോയല്ലോ, അങ്ങനെ ചിന്തിക്കുക. ചില സമയത്ത് നോർമലാവുക, ചില സമയത്ത് കരുവാളിപ്പ് കൂടി വരിക. സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും ഇത്തരമൊരു ലക്ഷണമുണ്ടെങ്കിൽ അതും കൈവശത്തിൻ്റെ ലക്ഷണമാണ്. നമ്മൾ പുറത്തു പോയി വെയിൽ കൊണ്ടുവന്ന കരുവാളിപ്പല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ സാധാരണ ജീവിക്കുന്ന ജീവിതത്തിനിടയിൽ ചില സമയങ്ങൾ നമ്മുടെ മുഖം ഇങ്ങനെ കറവ് കറുത്ത് കറുത്ത് കരുവാളിച്ച് വരിക, ഇത് കൈവശത്തിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ അസുഖം അമിതമായി കാണുക, വയറിനുള്ളിൽ എപ്പോഴും എരിച്ചിൽ, പുകച്ചിൽ, എപ്പോഴും ബാത്റൂമിൽ പോകാൻ തോന്നുക. അതുപോലെ തന്നെ ബാത്റൂമിൽ പോയി ഇരുന്നാൽ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് എണീച്ച് പോരാൻ തോന്നാതിരിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്. ബാത്റൂമിൽ ഒരുപാട് സമയം ഇരിക്കുക, എത്ര ബാത്റൂമിൽ ഇരുന്നാലും ഒരല്പം കൂടി ഇരിക്കണമെന്ന് തോന്നുക, കഴിഞ്ഞിട്ടില്ല, എന്തിനാണോ എന്താവശ്യത്തിനാണോ പോയത്, അത് കഴിയാത്തൊരു സാഹചര്യം, വീണ്ടും വീണ്ടും ഒരു വസുവാസ് തോന്നുന്ന ഒരു പ്രവണത. അതുപോലെ തന്നെ വയറ്റിനുള്ളിൽ എപ്പോഴും എരിച്ചിൽ, ചില ആളുകൾ എപ്പോഴും ഇങ്ങനെ ആക്കും, വയറിങ്ങനെ തടവും. അത് അടിവയറ്റിൽ വേദന, വയറ്റിൻ്റെ ഉള്ളിൽ എരിച്ചിൽ തോന്നുക, ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ ചെറിയൊരു സമാധാനം കിട്ടും, വീണ്ടും അങ്ങനെ വീണ്ടും അങ്ങനെ വരിക. ഇത് ഇവരുടെ അസുഖം മെയിനായിട്ട് ഗ്യാസായിരിക്കും. എന്നാൽ ഗ്യാസ് കയറാനൊക്കത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളൊന്നും ഇവരെന്ത് ചെയ്തിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർക്ക് എപ്പോഴും വയറ് സംബന്ധമായ അസുഖമായിരിക്കും. അത്തരം ആളുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഇത് കൈവശത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ശരീരം വിളർച്ച തോന്നുക, തൊലി ഒരു വരണ്ടതുപോലെ, ചർമ്മം വരൾച്ച തോന്നുക. നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷേ വെള്ളം കുടിക്കാത്ത ആളുകളുടെ ശരീരം പോലെ കൈയാണെങ്കിലും ശരീരമാണെങ്കിലും നമ്മുടെ തൊലി ഇങ്ങനെ ചുളിവ് തോന്നുക, അത് കൈവശമുള്ള ആളുകളിൽ ഉണ്ടാക്കുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം, കൈവശം ബാധിച്ച ഒരു വ്യക്തി അവൻ അവനെ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ടോ ആ ആളുകളെ മുഴുവൻ അവർ വെറുപ്പിക്കുക എന്നുള്ള ഒരു പ്രവണത അവരിൽ കണ്ടുവരിക. ആ ഞാൻ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എന്നെ വെറുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും സ്വഭാവങ്ങളും സംസാരങ്ങളും എന്നിൽ നിന്നും വന്നുകൊണ്ടേയിരിക്കുക. ഇത് കൈവശം ബാധിച്ചവരുടെ പ്രധാന ലക്ഷണമാണ്. ആ നല്ല സ്നേഹത്തിലാണ്, നല്ല നമ്മളങ്ങോട്ട് സ്നേഹിക്കും തോറും നമ്മളവരെ വെറുപ്പിക്കുക, അവർക്കിഷ്ടമല്ല എന്നുള്ള പരിപാടി മാത്രം ചെയ്യുക. അങ്ങനെ നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോവുക, ആരും സഹായിക്കാനില്ലാതെ, ആരും നമ്മളെ കൂടെ കൂട്ടുകൂടാതെ, സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേരാൻ ആരുമില്ലാത്തൊരവസ്ഥ. ഇത് കൈവശത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്.
സ്നേഹിക്കുന്നവരെ വെറുപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ തോന്നൂല. അവരെ നമ്മൾ വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങെത്തിക്കും. കൈവശമുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണിത്. അതുപോലെ തന്നെ ഈ കൈവശം ബാധിച്ച ആളുകൾ എപ്പോഴും ഒരു മോശം ചിന്താഗതിക്കാരായിരിക്കും. ഇവരെ മനസ്സിലെപ്പോഴും നെഗറ്റീവായിരിക്കും. രണ്ട് രീതിയിലായിരിക്കും നെഗറ്റീവ്. ഒന്ന്, മരണത്തെ കൂടുതൽ പ്രേമിക്കുന്നവരായിരിക്കും. മരിക്കണം, ജീവിക്കണ്ട, മരിക്കണം മരിക്കണം എന്നിങ്ങനെ തോന്നുന്ന ഒരു ടെൻഡൻസി അവരിലിങ്ങനെ ഉണർത്തിക്കൊണ്ടേയിരിക്കുക. എന്തിനാ ജീവിക്കുന്നത്, ആരാ ഇപ്പം എനിക്കുള്ളത്, എന്താ ഇപ്പം എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം, ഞാനങ്ങോട്ട് മരിച്ചാലോ? അതിനു വേണ്ടി എന്ത് ചെയ്യുക, സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി മരുന്ന് കഴിക്കുക, ഫാനയിൽ കെട്ടി തൂങ്ങുക, ഞരമ്പറ്റിക്കുക. ഇതൊക്കെ കൈവശം ബാധിച്ചവരുടെ ഒരു പ്രധാന ലക്ഷണമാണ്. അതുപോലെ തന്നെ ചീത്ത ചിന്ത, ഒരു മോശം സ്വഭാവം, എപ്പോഴും ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുക. അതിൽപ്പെട്ടതാണ് ഈ കൈവശം ബാധിച്ചവരിൽ കുട്ടി പല ആളുകളിലും കണ്ടുവരാറുള്ളതാണ് സ്വയഭോഗം അധികരിക്കുക എന്നുള്ളത്. സാധാരണ നോർമൽ ഒരു മനുഷ്യൻ്റെതല്ല ഞാൻ പറയണത്. ഒരു ഫുൾ ടൈം ആ ഒരു ചിന്ത, ആരെ കാണുമ്പോഴും ആ ഒരു നെഗറ്റീവ് ചിന്ത തോന്നുക, ഒരു വികാരത്തോടു കൂടി സമീപിക്കുക എന്നുള്ളത്, അവരുടെ രക്തത്തിൽ ഇങ്ങനെ അതിങ്ങനെ അലിഞ്ഞു ചേരുക, എപ്പോഴും ആ ഒരു വികാരത്തോടു കൂടിയുള്ള നോട്ടം, സംസാരം, ആരെ കണ്ടാലും അങ്ങനെയുള്ളൊരു ചിന്ത. സാധാരണ ഒരു മനുഷ്യൻ നോർമലായിട്ട് ഉള്ളതല്ല ഞാൻ പറയുന്നത്, എപ്പോഴും ഇങ്ങനെ ആകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സ്വയഭോഗം, അമിതമായ രീതിയിൽ സ്വയഭോഗം അധികരിക്കുക, ഇതൊക്കെ കൈവശം വയറ്റിൽ വന്ന് പെടുമ്പോഴുള്ള ചില ലക്ഷണങ്ങളാണ്. എപ്പോഴും മോശമായിട്ട് ചിന്തിക്കുക, ഉമ്മയാണെന്നോ പെങ്ങളാണെന്നോ കൂട്ടുകാരിയാണെന്നോ ഉള്ള ബോധമില്ലാതെ സംസാരിക്കുക, ഇതൊക്കെ കൈവശത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുണ്ടാക്കുന്ന കലഹം, സാധാരണ രീതിയിലുള്ള കലഹം മാറ്റി നിർത്തിയാൽ എപ്പോഴും അവർക്കിടയിൽ പ്രശ്നമാണ്. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ സന്തോഷമുള്ളൊരു ജീവിതം, രണ്ടുപേരും ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് പറ്റൂല, ഇയാൾ പറയണത് മറ്റവൾക്ക് പറ്റൂല, ഇങ്ങനെ രണ്ടു പേരും തമ്മിൽ എപ്പോഴും വഴക്കാണോ? അതിനുള്ള പ്രധാന കാരണം സിഹിർ കൊണ്ടും വരാം, പ്രധാനമായി കൈവശം കൊണ്ടും വരാം. തൻ്റെ ഭർത്താവിനെ മറ്റൊരുവൾ കൈവശം കൊടുത്ത് അവളുടെ പരിധിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയെ മറ്റൊരാൾ കൈവശം കൊടുത്ത് അവൻ്റെ പരിധിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. ഇവർക്ക് ശാരീരികമായി ബന്ധപ്പെടാനൊന്നും കഴിയില്ല. ഒന്നിക്ക് ഭർത്താവിന് താല്പര്യം ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാകില്ല. ഇനി രണ്ടുപേർക്കും താല്പര്യത്തോടു കൂടി ബന്ധപ്പെടാൻ നിന്ന് കഴിഞ്ഞാൽ പോലും എന്താകൂല, അത് ഒരു പൂർണ്ണ വിജയത്തിലെത്തില്ല. ഇത്തരം കേസുകളൊക്കെ ഇവിടെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായി തുറന്നു പറയുന്നത്, ഇതൊക്കെ കൈവശത്തിൻ്റെ ഒരു ലക്ഷണത്തിൽ പെടുന്നതാണ്.
ഇതുപോലെ കൈവശത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഒരു സ്ഥലത്ത് അടങ്ങി നിന്ന് ജോലി ചെയ്യാൻ ഈ ആളുകൾക്ക് പറ്റില്ല. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഒരു ജോലിയിൽ കയറി ആ ജോലിയിൽ കുറഞ്ഞ മാസം, നാല് മാസം അഞ്ച് മാസം ആറ് മാസം നിൽക്കുമ്പോഴേക്ക് ആ ജോലിയിൽ മടുപ്പ് വരിക, ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം, ആ ജോലി എടുക്കുന്ന സ്ഥലത്തുള്ള ആളുകൾക്ക് ഇവനോടൊരു വെറുപ്പ് തോന്നുക, അല്ലെങ്കിൽ ഇനി ഈ നിൽക്കുന്ന ആളുകൾക്ക് അവരോടൊരു വെറുപ്പ് തോന്നുക, എന്തെങ്കിലും ഒരു കാരണത്താൽ ആ ജോലിയിൽ നിന്നും ഇറങ്ങണം, ആ ജോലി റിസൈൻ ചെയ്ത് പോരണമെന്ന് തോന്നുക, എന്നിട്ട് മറ്റൊരു ജോലിക്ക് പ്രവേശിക്കുക, ആ ജോലിയിൽ പോയാലും ഉറച്ചു നിൽക്കാത്തൊരു സാഹചര്യം, അവിടെ നിന്നും തിരിച്ചു പോരണമെന്ന് തോന്നുക, ഒരു കൊല്ലത്തിൽ മൂന്നും നാലും അഞ്ചും സ്ഥലങ്ങളിൽ ജോലി ചെയ്യുക. ഇത് പ്രധാനപ്പെട്ടൊരു കാരണം കൈവശം. അവൻ എവിടെ അടക്കി നിർത്തൂല, പമ്പരം തിരിക്കുന്നത് പോലെ അങ്ങനെ കറക്കി കറക്കി കൊണ്ടുപോകും കൈവശം. കൈവശം വയറ്റിലുള്ള ഒരാളുടെ സ്വഭാവം അങ്ങനെയാണ്. ഓൻ ഇവിടെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് തോന്നും, അപ്പുറത്ത് പോയി നിന്നാൽ ഇക്കരെ പച്ച തോന്നും. ഇതൊരു പ്രധാന ലക്ഷണമാണ് കൈവശം ബാധിച്ചവരുടെ. ഇങ്ങനെ പല ലക്ഷണങ്ങളും കൈവശത്തിനുണ്ട്. സാധാരണ രീതിയിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാരണങ്ങളാണിതൊക്കെ. സാധാരണ എന്നുള്ളതിൽ കൂടുതൽ കവിഞ്ഞു വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യേണ്ടുള്ളൂ, ഇതിനെ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളൂ, ഇതുണ്ടോ ഇല്ലേ എന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി ഇതൊക്കെ കേട്ടിട്ട് പടച്ചോനെ എനിക്ക് കൈവശം ഉണ്ട്, എനിക്ക് കൈവശം ഉണ്ടോ, ഇങ്ങനൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ രണ്ട് കാര്യം ചെയ്യുക. ഒന്ന്, നിങ്ങളുടെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പോയി സമീപിക്കുക. അതല്ല, നിങ്ങൾ ഒരു വെറ്റിലയുമായി എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ വെറ്റിലയിലൂടെ നമുക്ക് കൈവശം ഉണ്ടോ ഇല്ലയോ എന്ന് പരിപൂർണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിനൊരു വെറ്റിലയാണ് ആവശ്യം. ഒരു വെറ്റിലയുമായി നിങ്ങൾ വന്നാൽ ഇൻഷാ അല്ലാ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഇത് കൈവശമാണോ എന്ന് സംശയമുണ്ടെങ്കിൽ ആ വെറ്റിലയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് യഥാർത്ഥ കൈവശം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാൻ പറ്റും ഇൻഷാ അല്ലാ. അത്തരം പ്രയാസങ്ങളിൽ അനുഭവപ്പെടുന്നവർ, അത്രയും ബുദ്ധിമുട്ടിൽ കിടന്ന് നീറുന്ന ആളുകൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. കൈവശം എടുക്കുന്നതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കൈവശം എടുക്കുന്ന ആളുകൾ അത് അറിയണമെങ്കിൽ ആ വീഡിയോ പോയി കണ്ടാൽ മതി. ഇനി അതല്ല, ഉറപ്പിച്ചിട്ട് കൈവശം ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പിക്കണം. പല ആളുകൾക്കും പല സ്ഥലങ്ങളിൽ പോകും, പലരും വന്ന് പറയും ഉസ്താദെ അവിടെ പോയപ്പോൾ കൈവശമാണെന്ന് പറഞ്ഞു, ഇപ്പുറത്ത് പോയപ്പോൾ കൈവശം ഇല്ല എന്ന് പറഞ്ഞു. കൈവശം ഒരുപാട് തവണ എടുത്തിട്ടുണ്ട്, പക്ഷെ വീണ്ടും കൈവശമാണെന്ന് പറയുന്നു. അതെന്താണ് വീണ്ടും വീണ്ടും കൈവശമാണെന്ന് പറയുന്നത്? ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ കൈവശം ഉള്ള ആളുകളുടെ ലക്ഷണങ്ങളും സ്വഭാവങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയാണ് ഇത് ഉറപ്പിക്കണമെങ്കിൽ. ഒന്നിരിക്കൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ അടുത്തുള്ള ആരെങ്കിലും പോയിട്ട് നോക്കുക. അതല്ല ഞാൻ നോക്കിത്തരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ഒരു വെറ്റിലയും കൊണ്ടുവന്നാൽ നമുക്കതിന് പ്രതിവിധി നോക്കിയിട്ട് ചെയ്യാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇന്ന് നമ്മുടെ മജ്ലിസാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മുടെ മജ്ലിസ്. ആരും മറക്കണ്ട ഇൻഷാ അല്ലാ. സ്ത്രീകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ IRBAD MEDIA YouTube ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സ്ത്രീകൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലിങ്കിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാ നമ്മളിടുന്ന അമലുകളൊക്കെ അതിലേക്ക് ഫോർവേഡ് ചെയ്യുന്നതാണ്. അതിൽ അല്ലാതെയും കുറേ സംശയങ്ങളും മറുപടിയൊക്കെ ഇൻഷാ അല്ലാ തരുന്നതാണ്. സ്ത്രീകൾക്ക് മാത്രം. പുരുഷന്മാർക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ മറ്റൊരു നമ്പർ കൊടുക്കും. പുരുഷന്മാരാണെങ്കിൽ ആ വീഡിയോയിൽ കയറുക. ഇൻഷാ അല്ലാ ആരും ദുരുപയോഗം ചെയ്യാതിരിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.